യു ഡി എഫ് പുത്തൻചിറ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. യു ഡി എഫ് ജില്ലാ chairman M P Vincent convention ഉദ്ഘാടനം ചെയ്തു.
ശേഷം കാര്യങ്ങൾ ഹ്രസ്വമാണെങ്കിലും ആധികാരികമായി ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും എന്തു പറഞ്ഞു എന്ന് നിങ്ങളുടെ മുമ്പിൽ അക്കമിട്ട് അടിവരയിട്ട് പറഞ്ഞ് ശ്രീ ബെന്നിച്ചേട്ടൻ നമ്മുടെ ഇടയിൽ നിന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ കടന്നു പോകാം. കേരള രാഷ്ട്രീയം നമ്മളിന്ന് കാതോർത്തിരിക്കുക. ഇന്ന് കേരളത്തിൽ ലോകത്തിലെ ഏറ്റവും സമ്പത്ത് രംഗത്ത്, സാമ്പത്തിക രംഗത്ത് മോശമായ ഒരു രാജ്യമെന്ന് പറയുന്നത് ശ്രീലങ്കയാണ്. ആ ശ്രീലങ്കയുടെ കടത്തേക്കാൾ കൂടുതൽ കടം ഇന്ത്യയുടെ ഒരു സംസ്ഥാനമായ ഈ കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ എത്രമാത്രം കഷ്ടവും ബുദ്ധിമുട്ടും ഈ നാട് അനുഭവിക്കുന്നു ഈ ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് എന്ന്.
കെ എൻ സജീവൻ അധ്യക്ഷത വഹിച്ചു. I U A L സംസ്ഥാന കമ്മിറ്റി അംഗം K M Shanir, T M Nasar, E S Sabu, V A Nadir, P I Nisar, Shobha Subin, Joppy Mankidayan, Antony Payyappilly തുടങ്ങിയവർ സംസാരിച്ചു.